അറിയാലോ, നമ്മളെല്ലാം കൂടെ പിരിച്ചിട്ട് ബ്ലൂടൂത്ത് സ്പീക്കർ സന്തോഷിന് വേണ്ടി നമ്മൾ കൊടുക്കുകയാണ്. അത് കുറച്ച് കഴിഞ്ഞ് കാര്യം ഉണ്ണി വരുന്നേ ഉള്ളൂ.
ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ പോയപ്പോൾ അതാ ഒരു റൈഡർ, ഒരു ലേഡി റൈഡറാണ്. പരിചയമുള്ള ആരോ ആണെന്നും പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് ഓൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അത് എനിക്ക് അറിഞ്ഞുകൂടാത്ത ഏതോ ഒരു റൈഡറാണെന്ന്. ഞാൻ ഇന്നൊരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചാക്ക വന്ന ബ്രിഡ്ജ്, എയർപോർട്ടിൻ്റെ ഇപ്പുറത്തെ ബ്രിഡ്ജ് വെയിറ്റ് ചെയ്തു. ഒരാളിനോട് ചോദിച്ചതിൽ റൈഡേഴ്സ് വല്ലതും പോയെന്ന് ചോദിച്ചപ്പോൾ ആരും പോയിട്ടില്ല എന്ന് പറഞ്ഞു. ആക്ച്വലി എല്ലാവരും പോയിരുന്നു. ഭാഗ്യത്തിന് നജീബിക്ക ലേറ്റായി വന്നതുകൊണ്ട്, ബുള്ളറ്റിൽ വന്നതുകൊണ്ട് എൻ്റെ കൂടെ പറഞ്ഞവരെല്ലാം പോയി. പിന്നെ അവിടെ നിന്ന് നല്ല രീതിയിൽ ചവിട്ടിയാണ് ഞാൻ ഇവൻറ്റിന് കറക്റ്റ് സമയത്ത് തന്നെ എത്താൻ പറ്റിയത്.
പ്ലാറ്റിങ്ങളുടെ സ്വന്തം ഷാനി എത്തിയിരിക്കുകയാണ് ഗൈസ്. മാടൻ ചവിട്ട് ഷാനി.
പേര് പറഞ്ഞു. ഇതെന്റെ വൈഫാണ്, ഇത് മോനാണ്, ഇത് മോള്. ബാക്കിലുള്ള സഹോദരി അളിയനാണ് എൻ്റെ കൂടെ പ്രോഗ്രാമിന് വരുന്നത്.
നിഖിലേ, നിഖിലേ. നമ്മളൊരു ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മുടെ സന്തോഷേട്ടന് വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പൊ നമ്മളെ ഗ്രൂപ്പില് എല്ലാവരും ഫണ്ട് ഇട്ട് ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ബോട്ടിന്റെ സ്പീക്കറാണ്. ഐഡിയ ഇൻഫർമേഷൻ കൊണ്ടുവന്ന ഉണ്ണി രണ്ടു വാക്ക്.
സന്തോഷേട്ടൻ എന്നെ ഒരു സഹായത്തിനായിട്ട് സമീപിക്കുകയായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ക്ലബിൽ എല്ലാവരും നല്ലവരാകണമെന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് നമ്മുടെ ക്ലബിൽ ഇടുകയും അങ്ങനെ നമ്മൾ ഇത്രയും സംഭാവനകൾ പിരിച്ചാണ് 12,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അത്രയും എമൗണ്ട് നമുക്ക് കിട്ടിയായിരുന്നു. ആ എമൗണ്ടിന് വാങ്ങിച്ചത്. ആക്ച്വലി 12,000-ൻ്റെ ഇതിൻ്റെ താഴത്തെ മോഡലാണ് നമ്മൾ നോക്കിയിരുന്നത്. പക്ഷേ പൈസ കൂടുതൽ കിട്ടിയത് കൊണ്ടാണ് ഈ മോഡൽ ഫിക്സ് ചെയ്തത്.
അപ്പം ക്ലബിന് വേണ്ടി ഷെയറും ഇട്ട് സഹായിച്ച എല്ലാവർക്കും വലിയ നന്ദി കേട്ടോ.
എല്ലാവർക്കും.
വലിയൊരു കാര്യമാണ് കേട്ടോ, ഇത് വലിയ കാര്യമാണ്. നമ്മൾ ക്ലബിന് വേണ്ടി വലിയൊരു കാര്യം നമ്മൾ ചെയ്തേക്കാണ്. അപ്പൊ thanks for all. Okay, അപ്പൊ കൊടുക്കാം, കൊടുക്കാം. ഉമേഷേട്ടാ, വാ.
എനിക്കൊന്ന് പറയാനുള്ളത് ഓണാണോ?
ഉണ്ണി, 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 ഉണ്ണി. നിക്ക്, നിക്ക്, നിക്ക്.
പ്രിയ സുഹൃത്തുക്കളെ, കാഴ്ച ഇല്ലാത്ത എനിക്ക് ഒരു മൈക്ക് സെറ്റ് വേണം, ഒരു ബോക്സ് വേണമെന്ന് ഞാൻ ബഹുമാന്യനായ റേഡിയോ സ്റ്റേഷനിലെ പ്രോഗ്രാം ഓഫീസറാണെന്നാണ് എൻ്റെ ഓർമ്മ, ഉണ്ണികൃഷ്ണൻ സാറിനോട് അഭ്യർത്ഥിച്ചപ്പോഴത്തേക്ക് മറ്റുള്ളവരെ പലരുടെയും മുന്നിൽ ഞാനിത് ഈ അഭ്യർത്ഥന വെച്ചെങ്കിൽ എല്ലാവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ആരും ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും എൻ്റെ ഈ സംരംഭത്തെ അനുഭാവപൂർവ്വം വീക്ഷിച്ച് എനിക്കിങ്ങനെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ സംഭാവനയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ സാറിനും Cyclotrivians അവർക്ക് എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും നന്ദിയും ഈശ്വരനോടുള്ള പ്രാർത്ഥനയും അറിയിക്കുകയാണ്.
യെസ്
എൻ്റെ അടുത്ത് നിൽക്കുന്നത് എൻ്റെ ഭാര്യയും രണ്ട് മക്കളുമാണ്. അവരെ സംരക്ഷിക്കാൻ, എൻ്റെ മോൻ 10ാം ക്ലാസ്സിലും മോൾ 7ാം ക്ലാസ്സിലും പഠിക്കുകയാണ്. അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഈ സംഗീത പരിപാടിയുമായി നടക്കുന്നത്. എന്നെ സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ചേട്ടാ, ഒരു പാട്ടും കൂടെ, ഒരു പാട്ട് കേട്ടോ.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ, സംഭവാമി യുഗേ യുഗേ. കൗരവരെന്നും ചൂതിൽ ജയിപ്പു കൃഷ്ണ നീ എവിടെ, എവിടെ കൃഷ്ണ നീ എവിടെ? സംഭവാമി യുഗേ യുഗേ, സംഭവാമി യുഗേ യുഗേ.
അടിപൊളി.
ഏയ്!
അടിപൊളി.
ഏയ്!
ഭയങ്കര ഇതാട്ടോ പുള്ളിക്ക്. ഇങ്ങനെ ഒന്നുകൂടെ ഒന്നുകൂടെ കേട്ടില്ല. ഇങ്ങനെ
ഒന്നുകൂടി ഇറങ്ങിയിട്ട്
മാറി നിന്നോളേ. മിന്നൽ ശ്രീഹർഷ് കേറുന്നില്ല.
സ്റ്റിക്കർ ഇറങ്ങേ. അതാ ഒരു സൈഡ് നിന്നുണ്ട്, കുഴപ്പമില്ല. ഏ
അടുത്ത ത്രിലോകം എടുത്തോ.
റാഷിക്കേട്ടനാണോ?
ശ്യാംലാൽ വാ.
ശ്യാംലാല്. ഏ ഇതാ അതെ അതെ അതെ.
ഓ
ചേട്ടാ ഒന്ന് കുനിയേണ്ടതാണ്. ഏ ഏ
മക്കളെ ത്രിലാകെ ഇതെന്ത് പരിപാടി ഇത്? സ്പീക്കർ. അയ്യോ എടുത്തോ, നോക്കി നോക്കി.
അപ്പോൾ പുള്ളിക്കാരന് ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിക്കാൻ സഹായിച്ച Cyclotriviansലെ എല്ലാ നല്ലവരായ റൈഡേഴ്സിനും ഞാനും കൂടി നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പുതിയ റൈഡ് വിശേഷങ്ങളും ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.